ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മുട്ടിലുള്ള ഡി കെ എച്ച് കിയയിലാണ്. നമ്മൾ ഇന്ന് വന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ Kia Carnival വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും Dream Catcher D C media പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
The lion in the dark, full from all that easy.
അപ്പോൾ ഈ ഒരു കിയയുടെ ഈ ഒരു വണ്ടി പറയുകയാണെങ്കിൽ ലക്ഷറി സെഗ്മെന്റിൽ വരുന്നൊരു M U M U V ആണിത്. ഇതിൽ തന്നെ ലിമോസിൻ പ്ലസ് എന്നാണ് ഇതിന്റെ ഇവർ വിശേഷിപ്പിക്കുന്നത്. ഒറ്റ വേരിയന്റ് മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഡീസൽ വേരിയന്റിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒറ്റ ഒരു ഓപ്ഷൻ മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ഇതിന്റെ എഞ്ചിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് C C four cylinder turbo charged എഞ്ചിനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ നൂറ്റി തൊണ്ണൂറ് ബി എച്ച് പി പവറും നാനൂറ്റി നാൽപ്പത്തി ഒന്ന് എൻ എം ടോർക്കും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ മുൻഭാഗത്തെ ഡിസൈനിങ് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ബൾക്കി ആയിട്ടുള്ള ഡിസൈനിങ് ആണ്. നല്ല ബോക്സി ഷേപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ഈ ഒരു ഫേസ് ലിഫ്റ്റ് വന്നത്. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു കർവി ഷേപ്പുള്ള ഒരു കാർണിവലായിരുന്നു. ഇനി ഇതിന്റെ ഓരോ എലമെന്റ്സ് ആയിട്ട് ക്ലോസ് ആയിട്ട് നോക്കുവാണെങ്കിൽ ഇവിടെ വലിയൊരു ഡി ആർ എൽ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. ഹെഡ് ലാമ്പ്സിന്റെ ഷേപ്സ് അടിപൊളിയായിട്ടുള്ള ഷേപ്പാണ്. നാല് പ്രൊജക്ടർ വരുന്ന രീതിയിലാണ് ഇതിന്റെ ഹെഡ് ലാമ്പ്സ് വന്നിരിക്കുന്നത്. ഇതിൽ തന്നെ ഡിമ്മും ബ്രൈറ്റ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. താഴേക്ക് നോക്കുവാണെങ്കിൽ സെൻസേഴ്സ് കാണാൻ പറ്റും. മുൻഭാഗത്ത് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡാസ് ലെവൽ ടുവിന്റെ വലിയൊരു സെൻസർ ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ടൈഗർ നോസിന്റെ ഡിസൈനിങ് ആണ് ഈ ഒരു മുൻവശത്തെ ഗ്രില്ല് കൊടുത്തിരിക്കുന്നത്. അത് കിയയുടെ തന്നെ ഐഡന്റിറ്റി ആയിട്ടൊരു ഗ്രില്ലാണ്. പിന്നെ കിയയുടെ ബാഡ്ജിങ് ഇവിടെ കാണാൻ പറ്റും. വലിയ ബോണറ്റ് ആണ്. ഏകദേശം അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്. ഇതിന്റെ വിഡ്ത്ത് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് എം എം ഓളം വിഡ്ത്ത് വരുന്നുണ്ട് ഈ ഒരു വണ്ടിക്ക്. നമ്മളെ കൈകൊണ്ട് കവർ ചെയ്യാൻ പറ്റില്ല, അത്രയും വിഡ്ത്താണ്. പിന്നെ ബോണ്ട് നോക്കുകയാണെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ബോണറ്റാണ്. ഇതിന്റെ കർവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് ക്യാരക്ടർ ലൈൻസ് ഒക്കെ നല്ല രീതിയിൽ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. കിയന്റെ ബാഡ്ജിങ് ഇവിടെ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. താഴേക്ക് നോക്കുവാണെങ്കിൽ ഒരു സ്കിഡ് പ്ലേറ്റ്, സിൽവറിന്റെ ഒരു സ്കിഡ് പ്ലേറ്റ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നേരെ പിന്നിലേക്ക് പോവുകയാണെങ്കിൽ വൈപ്പേഴ്സ് നല്ല രീതിയിൽ കവർ ചെയ്തിരുന്ന രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ത്രീ ഇതിന്റെ അഡാസ് ലെവൽ ടുവിന്റെ സെൻസർ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വരുവാണെങ്കിൽ പന്ത്രണ്ടോളം ADAS level two features include ആക്കിയിട്ടുണ്ട്. എട്ട് എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ സേഫ്റ്റി ടെസ്റ്റ് ആണ് ഇത് ചെയ്തിട്ടുള്ളത്. അതായത് എ എൻ സി എ പി ആണ് ഇത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗും ഈ ഒരു വണ്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ Safety features നോക്കുകയാണെങ്കിൽ ഒരുപാട് സേഫ്റ്റി ഫീച്ചേഴ്സും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഹൈറ്റ് പറയുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് എം എം ഹൈറ്റ് വരുന്നുണ്ട്. ഞാൻ നിൽക്കുവാണെങ്കിൽ എന്നെയും കൂടി കവർ ചെയ്യുന്ന രീതിയിലാണ് ഇതിന്റെ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത്രയാണ് ഓവറോൾ മുൻഭാഗത്തെയും അതുപോലെ തന്നെ ഡയമെൻഷനെയും കാര്യമുള്ളത്. ഇനി നേരെ വശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഹെഡ് ലാമ്പ്സ് ഇതാ ഇവിടെ കയറിയിരിക്കുന്ന രീതി കൊടുത്തിട്ടുണ്ട്. ഈ ഡി ആറിന്റെ എൻഡ് ഇവിടെയാണ് വരുന്നത്. സൈഡിൽ ഒരു സെൻസർ കാണാൻ പറ്റും. വീലാർച്ചൊക്കെ വലിയ വീലാർച്ചാണ്. പതിനെട്ട് ഇഞ്ച് സൈസിലുള്ള വീല് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് അറുപത് പതിനഞ്ച് പതിനെട്ടാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അലോയ് കൊടുത്തിട്ടുണ്ട്. മുൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ മെക്ഫേഴ്സൺ സ്ട്രട്ടാണ് മുൻഭാഗത്ത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട് മുൻഭാഗത്ത്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി എൺപത് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്.
ഇനി നേരെ പിന്നിലേക്ക് നോക്കുവാണെങ്കിൽ എ പില്ലർ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്, ബി പില്ലറൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്യുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ മിറർ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മിററാണ്. അതിൽ തന്നെ ഇൻഡിക്കേറ്റർ ഇന്റഗ്രേറ്റ് ചെയ്ത് കാണാൻ പറ്റും. ഡുവൽ കളറിലാണ് വന്നിരിക്കുന്നത്. ബോഡി കളറും ഒരു ഗ്ലോസി ബ്ലാക്കിലും ഫിനിഷിംഗ് വന്നിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ക്യാമറ നമുക്ക് ഇവിടെ കാണാം. പിന്നെ ഇതിൽ തന്നെ ബ്ലൈൻഡ് സ്പോട്ടിന്റെ ഇൻഡിക്കേഷൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, ഈ മിററിൽ തന്നെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ നോക്കുവാണെങ്കിൽ കീലെസ് എൻട്രിയുടെ ബട്ടൺ ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഒരു ബ്രഷ് അലുമിനിയത്തിന്റെ ഫിനിഷിംഗ് വന്നിട്ടുണ്ട്. ബോഡി കളറിലും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഡോറാണ്. ബി പില്ലർ നോക്കുവാണെങ്കിലും ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ഡോർ ഓപ്പൺ, പിന്നിലത്തെ ഡോർ ഓപ്പൺ ചെയ്യാനുള്ള ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലും ഈ ഒരു മുൻഭാഗത്ത് കണ്ട രീതിയിലുള്ള ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഡോറ് കുറെ രീതിയിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഈ റിമോട്ട്, അതുപോലെ തന്നെ ഈ ബട്ടൺ ഉള്ളിൽ നിന്നൊക്കെ ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു പാറ്റേൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്വാർട്ടർ ഗ്ലാസ് നോക്കുവാണെങ്കിൽ വലിയ ക്വാർട്ടർ ഗ്ലാസ് ആണ്. അതിൽ നമുക്ക് ഇതിൽ ഇതുണ്ട്, കർട്ടൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇവിടെയും ഇവിടെയും നല്ലൊരു രീതിയിൽ കർട്ടൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഉള്ളിൽ കയറുമ്പോൾ കാണാം. ഇനി പിൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സസ്പെൻഷൻ വരുന്നത് മൾട്ടി ലിങ്ക് ആണ് പിൻഭാഗത്തെ സസ്പെൻഷൻ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഓവറോൾ കാര്യങ്ങളുള്ളത്. പിന്നെ നല്ല അടിപൊളിയായി സ്ട്രോങ് ആയിട്ടുള്ള റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ രണ്ട് സൺറൂഫ് ഇൻക്ലൂഡ് ആകുന്ന ഒരു വണ്ടിയാണ് ഇത്. രണ്ട് സൺറൂഫ് ഉണ്ട്. അത് ഞാൻ ഉള്ളിൽ എത്തുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ ഇത്രയാണ് ഓവറോൾ പിൻ വശത്തിലുള്ള കാര്യങ്ങളുള്ളത്. ഇനി നമുക്ക് നേരെ പിൻഭാഗത്തേക്ക് പോകാം. പിൻഭാഗത്തേക്ക് പോകുവാണെങ്കിൽ കണക്ടിംഗ് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പാണ് വന്നിട്ടുള്ളത്. മുൻഭാഗത്ത് കാണുന്ന രീതിയിൽ, അതായത് ഡി ആർ എല്ലിന്റെ ആ ഒരു ഷേപ്പ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള എലമെന്റ്സ് ഒക്കെ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. റിവേഴ്സ് ലാമ്പ് താഴെയാണ് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് സെൻസേഴ്സ് ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡിഫോഗർ ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്പോയിലറും ഇവിടെ ഒരു ഇതായിട്ടുള്ള സ്റ്റോപ്പ് മൗണ്ട് കൊടുത്ത് ബ്രേക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് മൗണ്ട് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ലാമ്പ് ഇവിടെ നല്ല രീതിയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നല്ല ഡി ആർ എല്ലിന്റെ ഒരു ഫിനിഷിങ്ങിലാണ് അതും വന്നിട്ടുള്ളത്. പിന്നെ ഒരു ഷാർക്ക് ഫിൻ ആന്റിനയും കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിന്റെ ഓവറോൾ പിൻഭാഗത്തെ കാര്യങ്ങളുള്ളത്. പിന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. സ്കിഡ് ലൈറ്റിന്റെ ഒരു പോർഷനൊക്കെ നമുക്ക് ഇവിടെ ഇൻക്ലൂഡ് ആക്കിയത് കാണാൻ പറ്റും. ഇത് ഇവിടെ ഒരു ലാമ്പ് ഉണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ജസ്റ്റ് ഇലക്ട്രിക് ആണ് വരുന്നത്. ഈ രീതിയിൽ ഓപ്പൺ ആയി വരും. ഇതിന്റെ സീറ്റ്സ് നമുക്ക് പല രീതിയിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. ഈ സീറ്റ് പിന്നോട്ട് വലിച്ചു കഴിഞ്ഞാൽ, അമർത്തി കഴിഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് ബൂട്ട് സ്പേസ് ഉപയോഗിക്കാം. ഇത് മുകളിലേക്കായി കഴിഞ്ഞാൽ നമുക്ക് ആറ് പേർക്ക് നല്ല ലക്ഷറി ആയിട്ട് പോകാൻ പറ്റും. ചെറിയ സ്പേസ് എന്നാലും ഉണ്ടാവും. മുകളിലേക്ക് കാണിച്ചു തരാം. അപ്പോൾ സീറ്റ് നിവർത്തുമ്പോൾ ഈ രീതിയിലാണ് ഇതിന്റെ സ്പേസ് വരുന്നത്. ഇതിലേക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ അത്യാവശ്യം എല്ലാം നല്ല സ്പേസ് തന്നെ ഉണ്ട് എന്ന് വേണം പറയാൻ. ചെറിയൊരു ഡിപ്പാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ രണ്ട് ചെറിയ സ്റ്റോറേജ്, വണ്ടിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്റ്റോറേജ് ആണിത്. അതുപോലെ തന്നെ നേരെ മറുഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു ട്വൽവ് വോൾട്ടിന്റെ അഡാപ്റ്ററും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണുള്ളത്. പിന്നെ റൂഫിലേക്ക് നോക്കുവാണെങ്കിൽ ലാമ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഉള്ളെന്ന് പറയുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ഇത്രയാണുള്ളത്. നമുക്ക് ഇതിനി ഒന്ന് അടക്കാം, ഇത് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കാം. അപ്പോൾ നമുക്കിനി മുൻഭാഗത്തെ ഡോർ നോക്കാം. ഡോർ അത്യാവശ്യം നല്ല വലിയ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ഒരു പിയാനോ ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു ലെതറിന്റെ ഒരു ഫിനിഷിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു പ്രീമിയം കളറാണ് ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ ഇതിന്റെ മിറർ കൺട്രോൾ, അതുപോലെ തന്നെ ഇതിന്റെ ലോക്ക് അൺലോക്ക്, അതുപോലെ തന്നെ പവർ വിൻഡോന്റെ ബട്ടണും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ആംറസ്റ്റ് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ മ്യൂസ് ബോസിന്റെയാണ് മ്യൂസിക് സിസ്റ്റം വരുന്നത്. പന്ത്രണ്ടോളം സ്പീക്കേഴ്സ് ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ബോസിന്റെ സറൗണ്ട്സും വരുന്നത് ബോസിന്റെയാണ്. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അത്യാവശ്യം പേപ്പേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ഈ രീതിയിലാണ് സ്റ്റോറേജ് സ്പേസ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡറും കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഈ ഇൻഡിക്കേറ്റർ ലൈറ്റും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഈ രീതിയിലാണ് ഇതിന്റെ ഇത് വരുന്നത്. പിന്നെ പറയാൻ വിട്ടുപോയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സീറ്റിലേക്ക് മെമ്മറി ഫംഗ്ഷൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു ഇതാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. രണ്ട് മെമ്മറി ഫംഗ്ഷൻ ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത് ഡോറിന്റെ കാര്യത്തിൽ. പിന്നെ അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ളൊരു ഗ്ലാസ് ഏരിയയും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇനി നേരെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ നല്ല ലക്ഷറി ടച്ച് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. ഇത് ഇവിടെ എ സി കൊടുത്ത് കാണാൻ പറ്റും. ഇവിടെയൊക്കെ ഒരു ഫിനിഷിങ്, ലെതറിന്റെ ഫിനിഷിങ് കാണാൻ പറ്റും. താഴേക്ക് നോക്കുവാണെങ്കിൽ ഗ്ലോസി ബ്ലാക്കിന്റെ ഫിനിഷിങ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ട്രാക്ഷന്റെ ഇത് കൊടുത്തിട്ടുണ്ട്, ട്രാക്ഷൻ ഓൺ ഓഫിന്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് ലൈറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പിൻഭാഗത്തെ പവർ ഡോർ, അതായത് ഡിക്കിയുടേതാണ്. പിന്നെ ഡിക്കി ക്ലോസ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ രണ്ട് സൈഡിലുള്ള പിൻഭാഗത്തെ ഡോർ ഓപ്പൺ ചെയ്യാനുള്ള ബട്ടൺസ് ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. താഴേക്ക് നോക്കുവാണെങ്കിൽ ഇത് ഇത് കാണാൻ പറ്റും. അതായത് ഇത് ഓട്ടോമാറ്റിക് ആണ് ഇതിന്റെ വരുന്നത്. എയ്റ്റ് സ്പീഡാണ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വരുന്നത്. അതിന്റെ പെഡൽസ് ഒക്കെ കാണാൻ പറ്റും. ഇനി നമുക്ക് ഡ്രൈവർ സീറ്റ് നോക്കുവാണെങ്കിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഡ്രൈവർ സീറ്റ് കൊടുത്തിട്ടുണ്ട്. അതും നല്ലൊരു പ്രീമിയം ടച്ചിലുള്ള ഒരു കളറും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. കാണാൻ പറ്റും. നമുക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടുന്ന രീതിയിലുള്ള ഒരു സീറ്റൊക്കെയാണ്. ഇനി നമുക്ക് ഇതിന്റെ നേരെ ഉള്ളിലേക്ക് കയറിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പൊ നമുക്ക് വണ്ടീന്റെ ഉള്ളിലേക്ക് കയറാം. ഉള്ളിലേക്ക് കയറുമ്പോൾ സീറ്റിംഗ് പറയുകയാണെങ്കിൽ നല്ലൊരു ഹൈറ്റിലിരിക്കുന്ന സീറ്റിങ്ങിന്റെ ഒരു പൊസിഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ സ്റ്റിയറിംഗ് വീലാണ്. അതുകൊണ്ട് തന്നെ വലിയ വണ്ടിയാണെങ്കിൽ പോലും ഈ ഒരു സ്റ്റിയറിംഗ് സൈസ് ആയതുകൊണ്ട് നമുക്ക് കൊണ്ടുനടക്കാനൊക്കെ എളുപ്പമായിരിക്കും. നല്ല ലെതർ റാപ്പ് ആയിട്ട് അടിപൊളിയായിട്ടുള്ള സ്റ്റിയറിംഗ് വീൽ കൊടുത്തിട്ടുണ്ട്. എയർ ബാഗിന്റെ ബാഡ്ജിങ് ഇവിടെ കാണാൻ പറ്റും. എട്ട് എയർ ബാഗ് വരുന്ന ഒരു മോഡലാണിത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ലെവൽ ടു വരുന്നുണ്ട്. അതുപോലെ തന്നെ five star A N C A പിയിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. A B S, E B D, electronic stability control, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അത് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് ഇതിന്റെ ഇതിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഇതാ കൺട്രോൾസ് ആണ്. അവർ മ്യൂസിക് കൺട്രോൾസ് ഒക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ട്രാക്ഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു വശത്ത് കൊടുത്തിട്ടുണ്ട്. ത്രീ സ്പോക്ക് ആയിട്ടുള്ള വീലാണ് കൊടുത്തത്. ഇവിടെയൊക്കെ ഒരു പിയാനോ ബ്ലാക്കിന്റെ ഫിനിഷിംഗ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ മീറ്റർ ക്ലസ്റ്റർ നോക്കുവാണെങ്കിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഇഞ്ചിന്റെ രണ്ട് സ്ക്രീനാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഇതാ ഈ ഒരു പോർഷൻ മീറ്റർ ക്ലസ്റ്റർ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഇതാ കിലോമീറ്റർ, അതുപോലെ തന്നെ ടോക്കോമീറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നടുവിൽ ഒരു ചെറിയൊരു ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗത്താണ് ഇതിന്റെ ലൈറ്റ് ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴേക്ക് നോക്കുവാണെങ്കിൽ ഫ്യൂൽ ഗേജ് കൊടുത്തിട്ടുണ്ട്, ടെമ്പറേച്ചർ കൊടുത്തിട്ടുണ്ട്, ഗിയർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ വണ്ടിയുടെ ഹീറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വശത്താണ് ഓഡോമീറ്റർ കൊടുത്തിട്ടുള്ളത്. നേരെ സെന്ററിലേക്ക് നോക്കുവാണെങ്കിൽ പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ഇഞ്ചിന്റെ വലിയൊരു സ്ക്രീനാണ് വന്നത്. ഇതിൽ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേയും വയർലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കിയാന്റെ കണക്റ്റിന്റെ ഒരു ആപ്പും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ പന്ത്രണ്ട് സ്പീക്കർ വരുന്ന ബോസിന് നല്ല അടിപൊളിയായിട്ടൊരു സറൗണ്ട്സും ഇതിൽ നമുക്ക് കാണാം. ഒരു നല്ല രസമുണ്ട്. ഒരു ഡ്രൈവർ ഓറിയന്റഡ് ആയിട്ടാണ് ഇതൊരു ഇത് ഡിസൈനിങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പറയാൻ വിട്ടുപോയ കാര്യം, ഇതിന് പെഡൽ ഷിഫ്റ്റ് വരുന്നുണ്ട്. Eight speed gear box with pedal shift ആണ് വരുന്നത്. ഇത് പെഡൽ ഷിഫ്റ്റിന്റെ ഷിഫ്റ്റേഴ്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ബാക്കിയുള്ള കൺട്രോൾസ് ഒക്കെ ഇതിൽ കാണാം. അപ്പോൾ നമ്മുടെ ഈ വിൻഡോ, അതായത് വൈപ്പേഴ്സിന്റെ ഒക്കെ ഓട്ടോമാറ്റിക് വൈപ്പേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ലക്ഷറി ആണ്. ഈ രീതിയിലാണ് ഇതിന്റെ ഇത് വരുന്നത്. ഈ സ്റ്റിയറിംഗ് വീലിന് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് അഡ്ജസ്റ്റ്മെന്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ സ്റ്റിയറിംഗിന്റെ വിട്ടുപോയ കാര്യങ്ങളുള്ളത്.
പിന്നെ ഡാഷ്ബോർഡ് നോക്കുവാണെങ്കിൽ ഇവിടെയാണ് ഇതിന്റെ സ്പീക്കർ, അതായത് ഒരു സ്പീക്കർ ഇവിടെ മിഡ് സ്പീക്കർ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ടൂട്ടർ അത് ആ ഒരു പോർഷനിൽ കാണാൻ പറ്റും. നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ആ ഒരു വശത്തേക്ക് എത്തി എത്തിപ്പിടിക്കൽ ഭയങ്കര ടാസ്ക്കാണ്, അത്രയും ലെങ്ത് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇവിടെയൊക്കെ ലെതർ ഫിനിഷിംഗ് കാണാൻ പറ്റും, എയർ ബാഗിന്റെ ബാഡ്ജിങ് കാണാൻ പറ്റും. താഴെ നോക്കുവാണെങ്കിൽ ഇത് ഇവിടെയൊക്കെ ഒരു ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്, നല്ല കണ്ടിന്യൂറ്റി കിട്ടുന്ന രീതിയിൽ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു വശത്ത് തുടങ്ങി ഈ ഒരു വശത്തേക്ക് അവസാനിക്കുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വൈറ്റ് എന്ന് പറയുന്ന സ്റ്റിക്കറാണ് പുതിയ വണ്ടീന്റെ പൊളിക്കാത്തതിന്റെയാണ്. പിന്നെ ഗ്ലൗ ബോക്സ് നോക്കുവാണെങ്കിൽ ഗ്ലൗ ബോക്സിന്റെ സ്പേസ് ഈ രീതിയിലാണ് ഗ്ലൗ ബോക്സ് കൊടുത്തിട്ടുള്ളത്. അതും അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഗ്ലൗ ബോക്സ് ആണ് വന്നിട്ടുള്ളത്. ഇനി നേരെ മറുവശത്തേക്ക് നോക്കുവാണെങ്കിൽ ഇത് അവിടെ ഒരു സ്ക്രീൻ പോലെ ഒരു ഇത് കാണാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വശത്ത് കണ്ട രീതിയിൽ തന്നെയുള്ള സീറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നേരെ സെന്ററിലേക്ക് നോക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആയിട്ടുള്ള ടു സോൺ ആയിട്ടുള്ള എ സി ആണ് മുൻഭാഗത്ത് വന്നിട്ടുള്ളത്. ഇത് രണ്ട് സൈഡിലും നമുക്ക് ടെമ്പറേച്ചർ സെപ്പറേറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതും ഒരു ടച്ച് സ്ക്രീനിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ താഴേക്ക് നോക്കുവാണെങ്കിൽ പവർ ഔട്ട്ലെറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വയർലെസ് ചാർജറിന്റെ കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പിൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇതാ കപ്പ് ഹോൾഡർ, ഈ രീതിയിലാണ് കപ്പ് ഹോൾഡർ വന്നിട്ടുള്ളത്. പിന്നെ ഗിയർ നോബ് കാണാനാണ് അടിപൊളിയാണ്. നമ്മൾ ലക്ഷറി വണ്ടികളൊക്കെ കാണുന്ന രീതിയിലുള്ള ഗിയർ, ലക്ഷറി വണ്ടി തന്നെയാണ് ഇത്. ആ ഒരു ഗിയർ അല്ല റോൾസ് റോയ്സ് ഒക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഗിയർ നോബ് കൊടുത്തിട്ടുണ്ട്. പാർക്കിംഗ് ഇലക്ട്രിക്കൽ ആയിട്ട് പാർക്കിംഗ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവ് മോഡിന്റെ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ എക്കോ, നോർമൽ, സ്പോർട്സ്, സ്മാർട്ട് അങ്ങനെ നാല് ഡ്രൈവ് മോഡാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇതിലൊക്കെ ഈ ഒരു സെറ്റപ്പ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടത്തേക്കും ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറയും പാർക്കിംഗ് സെൻസേഴ്സിന്റെ ബട്ടൺ, അതുപോലെ തന്നെ എ സി ഉണ്ട്. അതായത് നമ്മുടെ ഈ ഒരു സീറ്റ് ഡ്രൈവർ സീറ്റും അതുപോലെ തന്നെ കോ ഡ്രൈവർ സീറ്റും എ സി വരുന്നതാണ്. അതായത് വെന്റിലേറ്റഡ് സീറ്റാണ് രണ്ടും വരുന്നത്. അതിന്റെ ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ലെവൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വശത്തുള്ളത് ഇത് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ഒരു പിയാനോ ബ്ലാക്കിന്റെ ഫിനിഷിംഗ് കാണാൻ പറ്റും. അപ്പോൾ ഇതിലാണ് ഇതിന്റെ മുൻഭാഗത്തെ കൺസോൾ ഉള്ളത്. ഇനി പിൻഭാഗത്തേക്ക് ആംറസ്റ്റ് കൂടി കാണിച്ചു തരാം. ആംറസ്റ്റ് നോക്കുവാണെങ്കിൽ വലിയൊരു ആംറസ്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. വലിയ സ്പേസ് വരുന്നുണ്ട്, നല്ല സ്റ്റോറേജ് വേണം ഉണ്ടെന്ന് തന്നെ പറയാം. പിന്നെ ഇതാ ഈ ഒരു കപ്പ് ഹോൾഡർ ഇൻക്ലൂഡ് ആക്കി. അതുപോലെ തന്നെ ഇത് ഈ ബട്ടൺ വെച്ച് നമുക്ക് പിൻഭാഗത്തിരുന്ന ആൾക്ക് വേണമെങ്കിൽ മുന്നോട്ടേക്ക് സീറ്റ് മൂവ് ചെയ്യിപ്പിക്കാൻ ഓപ്ഷൻ ഉണ്ട്.
ഇത് ഈ സി
അതായത് പിന്നിലെ സീറ്റിലാണ് കൂടുതൽ പ്രയോറിറ്റി ഇതിന് കൊടുക്കുന്നത്. പിന്നെ ഇത് ഇവിടെ ഒരു സി ചാർജിങ്ങിന്റെ ഓപ്ഷനും ഇവിടെ നമുക്ക് വന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇതിലാണുള്ളത്. പിന്നെ നേരെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇതാ കാണുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മിററാണ്. പിന്നെ അതിന് മുകളിൽ തന്നെ എസ് ഒ എസ് ബട്ടണും അതുപോലെ തന്നെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇതിൽ തന്നെ രണ്ട് സൺറൂഫ് വരുന്നുണ്ട്. ഇത് മുൻഭാഗത്ത് സൺറൂഫ്, ഇത് പിൻഭാഗത്ത് സൺറൂഫിന്റെ ഓപ്ഷനാണ്. ഇത് ലൈറ്റ്സിന്റെ ഓപ്ഷൻ, അതുപോലെ തന്നെ ഡോറിന്റെ ഓപ്ഷൻ, ഇത് കിയ കണക്റ്റിന്റെ ഓപ്ഷൻ, ഇതുപോലെ തന്നെ എസ് ഒ എസ് ബട്ടണിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുൻഭാഗത്ത് സൺറൂഫിന്റെ ഇത് വരുന്നത്. സൺറൂഫ് നോക്കുവാണെങ്കിൽ കർട്ടൻ മാനുവൽ ആണ്. അതുപോലെ തന്നെ സൺറൂഫ് ഓട്ടോമാറ്റിക് ആയിട്ട് സൺറൂഫും കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ഡ്രൈവർ സൈഡ് ഈ ഒരു വാനിറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. അതായത് ഷെയ്ഡിന് മേലെ ഒരു വാനിറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. അതിനൊരു ഡോറും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ലൈറ്റ്സ് നോക്കുവാണെങ്കിൽ അവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഓഫ് ആക്കാൻ മറന്നു പോയാൽ അത് ഓട്ടോമാറ്റിക് ആഡ് ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ മറുവശത്തേക്ക് നോക്കുവാണെങ്കിലും ആ രീതി തന്നെയാണ് അതിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് മുൻഭാഗത്ത് ഓവറോൾ കാര്യങ്ങളുള്ളത്. എല്ലാ ഭാഗവും കവറായിട്ടുണ്ടാവും വിചാരിക്കുന്നത്. പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, അത് കൂടി പറഞ്ഞേക്കാം. ഇവിടെ ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട്. അതും സേഫ്റ്റി ഇത് വരുന്നതാണ്. ഹെഡ് അപ്പ് ഡിസ്പ്ലേന്റെ ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും നമുക്ക്, അവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നേരെ പിൻഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഒരുപാട് രീതിയിൽ തുറക്കാം. മുന്നിലെ സ്വിച്ച് തുറക്കാം, അതുപോലെ തന്നെ ഇവിടുത്തെ ബട്ടൺ തുറക്കാം. വേണമെങ്കിൽ നോർമലായിട്ട് നമുക്ക് തുറക്കാം. ഇത് ഈ രീതിയിലും തുറക്കാൻ പറ്റും. ഇത് അത്യാവശ്യം നല്ല സൈഡിൽ നിന്ന് വലിപ്പമുള്ള ഡോറാണ്. നേരെ കയറി കയറി ഇവിടെ പിടിച്ചു കയറാനൊരു ഓപ്ഷൻ ഉണ്ട്.
ഡ്രൈവേഴ്സ്, അതായത് പിന്നിലെ സീറ്റാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇരിക്കുമ്പോൾ തന്നെ ഒരു രാജകീയമായ ഒരു ഫീലാണ് കിട്ടുന്നത്. ഇനി ഇതിന്റെ ഉള്ളിലെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഡോർ ഓപ്പൺ ചെയ്യാം, ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതാണ്. അതുപോലെ തന്നെ വെന്റിലേറ്റർ, പിൻഭാഗത്ത് സീറ്റ് നോക്കുവാണെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റാണ് വരുന്നത്. അതിന്റെ ബട്ടൺസ് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ മിററിന്റെ ആണ്, അതായത് പവർ വിൻഡോന്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ ഇതാ ഇവിടെ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കർട്ടൻ, ഇവിടെ ഒരു കർട്ടനും കൂടെ പിന്നിൽ വന്നിട്ടുണ്ട്. ഈ രീതിയിലാണ് ഇതിന്റെ ഇരുത്തം ഇത് വരുന്നത്, ഉള്ളിലത്തെ കാര്യങ്ങൾ വരുന്നത്. ഇനി എ സിന്റെ കൺട്രോൾസ്, പിൻഭാഗത്ത് എ സിന്റെ കൺട്രോൾസ് ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ക്ലാസ് ആയിട്ടുണ്ട്. ഇനി നേരെ മുകൾ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇത് അവിടെ എ സി വെന്റ് കാണാൻ പറ്റും. അതുപോലെ തന്നെ ലൈറ്റ്സ് ഇവിടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. റിയർ സൺറൂഫിന്റെ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു എ സി വെന്റ് കാണാൻ പറ്റും. റിയർ സൺറൂഫ് നോക്കുവാണെങ്കിൽ ഈ രീതിയിൽ സൺറൂഫ് വന്നിട്ടുണ്ട്. മാനുവലായിട്ടുള്ള കർട്ടൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലായിട്ടുള്ള സൺറൂഫും വന്നിട്ടുണ്ട്. പുറത്ത് നല്ല ചൂടാണ്, പിന്നെ പൊടി കാരണം വെച്ചിട്ടാണ്, പുതിയ വണ്ടി ആയതുകൊണ്ടാണ് തുറക്കാത്തത്. അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ഉള്ളിലുള്ള റൂഫിന്റെ എല്ലാം കാര്യങ്ങളുള്ളത്. പിൻഭാഗത്ത് സെൻട്രൽ കൺസോൾ നോക്കുവാണെങ്കിലും ഇത് ഇവിടെ ഒരു ഒരു കപ്പ് ഹോൾഡർ, രണ്ട് കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടെ ഒരു ചാർജിങ്ങിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ട്വൽവ് വോൾട്ട് ചാർജിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ വൺ എയ്റ്റി വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ് ആണ്. പിന്നെ അതുപോലെ തന്നെ സി ടൈപ്പ് ചാർജിങ് ഈ ഒരു സീറ്റിന്റെ മേലെ നമുക്ക് കാണാൻ പറ്റും. രണ്ട് സീറ്റിന്റെ വശങ്ങളിലും ചാർജിങ് കൊടുത്തിട്ടുണ്ട്. ഇതാ സി ടൈപ്പ് ചാർജിങ്ങിന്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ പിന്നിലേക്കുള്ള സീറ്റ് നോക്കുവാണെങ്കിൽ റിക്ലൈൻ സീറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ള സീറ്റ് തന്നെയാണ് ഇതിൽ പിൻഭാഗത്തും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് ഇതിലും കർട്ടൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഗ്ലാസ് ഓപ്പൺ ആക്കാൻ പറ്റും, പക്ഷേ കർട്ടൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ആ പിൻഭാഗത്ത് കാണുന്നത് നമ്മൾ സ്ലൈഡ് ചെയ്ത് വെച്ച ഡോറിന്റെ പോർഷനാണ് അവിടെ കാണുന്നത്. പിന്നെ മൂന്ന് സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ പിന്നിന്ന് മുന്നിലേക്കുള്ള വ്യൂ വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ സ്പേസ് കിട്ടുന്നുണ്ട്. ലക്ഷറി വണ്ടി ആണെന്നുള്ളൊരു ഇത് കിട്ടുന്നുണ്ട്. ഇവിടെയാണ് ഇതിന്റെ സീറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ മുന്നിലേക്കൊന്ന് വന്നു. ഈ സെന്ററിന്റെ സീറ്റിന്റെ കൺട്രോൾസ് ഇവിടെയാണ് വരുന്നത്. ഇത് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഇതാ സീറ്റ് സീറോ ഗ്രാവിറ്റി പൊസിഷനിലേക്ക് പോകുന്നുണ്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നോർമൽ ആകുന്നതാണ്. ഇതിന്റെ മൂവ്മെന്റ് ഒക്കെ ഇലക്ട്രിക്കലാണ് മൂവ്മെന്റ് ഒക്കെ വരുന്നത്. ഇതിൽ വെച്ചിട്ട് നമുക്ക് മൂവ് ചെയ്യാം. ഇത് കണ്ടോ, ഞാൻ ബട്ടൺ പ്രസ് ചെയ്യുന്നത് കാണുന്നുണ്ടോ? നല്ല അടിപൊളിയായി ലക്ഷറി ആയി കിടന്ന് ലോങ് ഡ്രൈവിനൊക്കെ പോകാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ അത്രയാണ് ഇതിന്റെ ഓവറോൾ സെറ്റപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാം കണ്ടു. ഇനി ഇതിന്റെ എഞ്ചിൻ റൂം കൂടി കണ്ടു നോക്കാം. ഓ, ബോണറ്റ് ഓട്ടോമാറ്റിക് കേട്ടോ. അതായത് ഈ ഹൈഡ്രോളിക് വെച്ചുള്ള പരിപാടിയാണ്. നമുക്ക് ജസ്റ്റ് തുറന്നു വിട്ടാൽ മതി. പിന്നെ ഇതാ അത്യാവശ്യം ഇതാ സ്മാർട്ട് സ്ട്രീമിന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി മൂന്ന് സി സി അമ്പത്തൊന്ന് C C four cylinder turbo charge engine, നൂറ്റി തൊണ്ണൂറ് ബി എച്ച് പി, അതുപോലെ തന്നെ നാനൂറ്റി നാൽപ്പത്തൊന്ന് എൻ എം ടോർക്കും വരുന്നുണ്ട്. ഇതിൽ തന്നെ എയ്റ്റ് സ്പീഡ് ഗിയർ ബോക്സും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഇതിന്റെ ഒരു ഇത് എന്ന് പറഞ്ഞാൽ പവർ കൊടുക്കുന്ന യൂണിറ്റ് എന്ന് വേണം പറയാം. ഈ രീതിയിലാണ് ഇതിന്റെ എഞ്ചിന് സെറ്റ് ചെയ്തത്. നല്ലൊരു കവറൊക്കെ കൊടുത്ത് പ്രീമിയം ആക്കിയിട്ടുണ്ട്. ഇതാ ടർബോന്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. എയർ ഇൻടേക്കൊക്കെ നല്ല വലിയ എയർ ഇൻടേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നീറ്റാണ്. ഇതാ ഇതിന്റെ എഞ്ചിന്റെ ബാഡ്ജിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ എഞ്ചിൻ റൂം വരുന്നത്. പിന്നെ ഇവിടെ മേളിലേക്ക് നോക്കുവാണെങ്കിൽ ഇതൊക്കെ ഡാമ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അടക്കാനാണെങ്കിൽ ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
സിമ്പിളായിട്ട് നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഇതിന്റെ എഞ്ചിന്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം വരുന്നത് എൺപത്തിരണ്ട് ലക്ഷമാണ് ഇതിന്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ഈ ഒരു വണ്ടി ഇങ്ങനെ റിവ്യൂ ചെയ്യാൻ വേണ്ടി അവസരം ഒരുക്കി ഒരുക്കി തന്നത് ഡി കെ എച്ച് കിയ ആണ്. ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. ഈ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവ്, അതുപോലെ തന്നെ ഈ വണ്ടി മാത്രമല്ല കിയയുടെ എല്ലാ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവും അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കിയ കാർണിവലിന്റെ വിശേഷങ്ങളുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.